അഖില, സ്ത്രീക്കാണോ പുരുഷനാണോ സൗന്ദര്യം കൂടുതൽ?
യെസ്, ഓരോരുത്തർക്കും അവരുടേതായ സൗന്ദര്യമുണ്ട്.
പക്ഷെ ഒരു ഒരു വീഡിയോ ഒരു വീഡിയോ കാണിച്ചു
സ്ത്രീകളെ കളിയാക്കാൻ വേണ്ടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പുരുഷനാണ് സൗന്ദര്യം കൂടുതൽ, സ്ത്രീക്കല്ല. അതിന് ഉദാഹരണം പറയാ, ജീവലോകത്തേക്ക് നോക്കൂ, ആനയെ നോക്കൂ, ആനയ്ക്ക് കൊമ്പ്. സിംഹത്തെ നോക്കൂ, സിംഹത്തിന് ജട. മയിലിനെ നോക്കൂ, മയിലിന് ഭംഗിയുള്ള പീലി. അതേസമയത്ത് ഒരു പെൺമയിലിന് പീലി മോശമാണ്, കാണാൻ ഭംഗി കുറവാണ്. പൂവൻകോഴിയെ അപേക്ഷിച്ച് പിടക്കോഴി കാണാൻ ഭംഗി കുറവാണ്. ഇതൊരു മേന്മയായിട്ടാണ് പുരുഷന്മാർ പറയാറുള്ളത്. പക്ഷെ ബയോളജിയുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അത് മേന്മയാണോ എന്നുള്ളതാണ് ചോദ്യം. വാസ്തവത്തിൽ എന്താ കാര്യം? സെക്ഷുവൽ സെലക്ഷൻ, ലൈംഗിക നിർദ്ധാരണം നടത്താനുള്ള ശേഷി സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് പുരുഷൻ പലവിധ അഭ്യാസങ്ങളും കാണിച്ചിട്ടാണ് ഒരു ഇണയെ ആകർഷിക്കുന്നത്. ഈ ആൽഫ മെയിലുകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലുകളിൽ ജയിക്കുന്നതിനെയാണ് സ്ത്രീ ഇണ സ്വീകരിക്കുന്നത്. അതിന്റെ കുഞ്ഞുങ്ങളാണ് പിന്നെ ഉണ്ടാവുന്നത്. അപ്പൊ മയിലിന് വർണ്ണമയമായ മയിൽപ്പീലി വെച്ച് ഇത് ഈ ഡാൻസ് ചെയ്താലേ ഈ പെൺമയില് തിരിഞ്ഞു നോക്കുള്ളൂ. അതിൽ തന്നെ ഡാൻസ് മോശമായതും കാണാൻ ഭംഗിയില്ലാത്ത മയിലുകളെ പെൺമയില് റിജക്ട് ചെയ്യുന്നു, റിജക്ട് ചെയ്ത് കളയും. അതുകൊണ്ടാണ് അതിന്റെ കുഞ്ഞുങ്ങൾ പിന്നെ ഉണ്ടാവാത്തതെന്നാണ് ശാസ്ത്രീയമായിട്ട് എവല്യൂഷൻ നോക്കുമ്പോൾ പറയാൻ പറ്റുക. ന- നമ്മുടെ ഭാരതീയ സംവിധാനങ്ങൾ പണ്ട് മുതലേ അങ്ങനെ സ്വയംവരം.
തോന്നുന്നത് ഈ ഒരു റീൽസ് ഈ ആ, ജീവികളിൽ പുരുഷന്മാർക്കാണ് സൗന്ദര്യം കൂടുതൽ.
ആ, ഈ റീല് കണ്ടപ്പോ എനിക്ക് ആദ്യമേ ഓർമ്മ വന്നത് പിഷാരടി.
ഇത് മുമ്പ് രമേശ് ആ രമേശ് പിഷാരടി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പറഞ്ഞിട്ടുണ്ട്.
ഉം. പക്ഷെ അത് അതിനെ അതിനെ ഖണ്ഡിക്കുന്ന അല്ലെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് പറയുന്നത്.
അതായത് പെൺകുട്ടികൾക്ക് അല്ല, അതിൽ പറയുന്ന വെച്ചാൽ പെൺകുട്ടികൾ സുന്ദരിയാണെന്ന് പറയണമെങ്കിൽ അവര് പിരികം ത്രെഡ് ചെയ്യും, ബ്യൂട്ടി പാർലറിൽ പോകും.
ഉം.
പക്ഷെ പുരുഷന്മാർ അങ്ങനെയല്ല.
ഉം.
അവർക്ക് അപ്പോഴാണ് ഈ ഒരു മൃഗങ്ങളെ കുറിച്ചൊക്കെ അതിൽ പറയുന്നത്.
സത്യത്തിൽ ആന, കൊമ്പനാനക്കല്ലേ സൗന്ദര്യം? ആ, സിംഹത്തിനല്ലേ സൗന്ദര്യം? ജടയുള്ള സിംഹം, മയിലിങ്ങനെ പീലി വി- വിടർത്തി ആടുന്ന നല്ല സുന്ദര കാഴ്ച അടിപൊളിയല്ലേ? പക്ഷെ ഈ പറഞ്ഞ പോലെ അതൊക്കെ ഇണയെ ആകർഷിക്കാനാണെങ്കിൽ അവിടെ നിങ്ങൾ സ്ത്രീകൾ തന്നെയാണ്.
അതൊക്കെ ശരി തന്നെ. അതെ അതെ, ഇത്രയും നാളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് രമേശ് പിഷാരടി പറഞ്ഞ് വിശ്വസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാ.
ഉം.
അതായത് എല്ലാവരും സൗന്ദര്യം ആ, പുരുഷന്മാർക്കാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ആ റീലിന്റെ അടിയിൽ വന്ന് ഓ ഇങ്ങനെയായിരുന്നോ കാര്യം, അപ്പൊ ഇതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു.
ഉം. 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 അല്ല, ഏതൊരു ജീവിയാണെങ്കിലും ഇണയെ ആകർഷിക്കുക എന്നുള്ളതല്ലേ. നമ്മളിപ്പം ഉം, എന്താ നമ്മുടെ സൗന്ദര്യം അല്ലെങ്കിൽ നമ്മുടെ ഗുണങ്ങളൊക്കെ ഉം, കാണിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത് അവിടെ ഒരു എങ്ങനെയായാലും ഒരു ഇണയെ ആകർഷിക്കുക എന്നുള്ളൊരു ഘടകം തന്നെയായിരിക്കില്ലേ പ്രധാനമായും ഉണ്ടാവുക.
തീർച്ചയായിട്ടും.
ഈ പെൺകുട്ടികള് ചില സൗന്ദര്യം ഇല്ലാത്ത, നല്ല സൗന്ദര്യം കുറഞ്ഞ കുട്ടികളൊക്കെ നല്ല മോഡേൺ ഡ്രസ്സും മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കുന്നതും അതിന്റെ പിന്നിൽ ഇത് തന്നെയായിരിക്കില്ലേ കാരണം?
അങ്ങനെ തോന്നുന്നില്ല.
ഉം.
ഓരോരുത്തർക്കും ഒരു ഇഷ്ടമുണ്ടല്ലോ. അതിപ്പോ ആരെയും കാണിക്കാൻ വേണ്ടി ആയിരിക്കത്തില്ല, പക്ഷെ അവരുടെ ഇഷ്ടത്തിന് അവർ വസ്ത്രം ധരിക്കുകയും ഒരുങ്ങി നടക്കുകയൊക്കെ ചെയ്യുന്നു.
ഉം. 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 അല്ല, അവിടെയും ഈ പറഞ്ഞ പോലെ ആരെങ്കിലും ആ, നമുക്ക് ഇപ്പൊ ഈ ഈ പുതിയ ജനറേഷൻ പറയും പോലെ ക്രഷ് തോന്നിയ ആര് ആര് ഏ?
ആരെയും ക്രഷ് തോന്നി മാത്രമല്ലല്ലോ നമുക്ക് ഒരുങ്ങി നടക്കാനൊക്കെ പറ്റുന്നത്. നമ്മുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് നമ്മൾ നടക്കും.
ആ അല്ല, അപ്പൊ ആ പെൺ പെൺ ഇപ്പൊ ആ രീതിയിൽ സം- നോക്കുകയാണെങ്കിൽ ഈ ഈ പുള്ളി പറഞ്ഞത് തെറ്റല്ലേ? അതായത് പുരുഷൻ ഈ ബ- പുരുഷന്റെ സൗന്ദര്യം തന്നെ ആ പെണ്ണിനെ ആകർഷിക്കാൻ വേണ്ടി മാത്രമാണ്.
അത് പുള്ളി പറയുന്നതെന്ന് വെച്ചാ ജീവജാലങ്ങളുടെ, അതായത് മൃഗങ്ങളുടെ കാര്യാ പറഞ്ഞത്.
ഉം. ഉം. അല്ല
അതിലിപ്പോ എടുത്ത് മനുഷ്യന്റെ കാര്യം അങ്ങനെയാന്ന് എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, നമുക്ക് അങ്ങനെ സങ്കല്പിക്കാം.
ഏ
അതായത് സൗന്ദര്യമുള്ള കൊമ്പനാന പിടിയാനയെ ആകർഷിക്കാൻ, അതേപോലെ മനുഷ്യനിലും വന്നൂടെ? മനുഷ്യന്റെ ഇപ്പം സൗന്ദര്യം, ഒരു പുരുഷന്റെ സൗന്ദര്യം, ആ, സ- സൗന്ദര്യമില്ലായ്മയൊക്കെ ഇണ ഇണയെ ആകർഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, ഇപ്പം ഞാൻ സുന്ദരനാണോ?
ഓ ഇനിയിപ്പോ ഇത്രയും പ്രായമൊക്കെയല്ലേ, എന്തിനാ ചേട്ടൻ
അല്ല അല്ല, പ്രായത്തിന്റെ കാര്യമല്ല, എന്നാലും വലിയ വൃത്തികെട്ട ഒരാൾ എന്ന് പറയാൻ പറ്റില്ലല്ലോ, വിരൂപനൊന്നുമല്ല അതല്ലേ?
ആ വി- അങ്ങനെ ആ ചേട്ടൻ എന്താണോ ചേട്ടന്റെ സൗന്ദര്യം അത് അതേപോലെ തന്നെയുണ്ട്.
ആ. ആ, അപ്പൊ ഞാൻ
അതിൽ ഞാൻ അതായത് കാണുന്ന ആളുടെ കണ്ണിലാണ് ചേട്ടന്റെ സൗന്ദര്യം.
അതെ അതെ, ഇപ്പൊ അഖില, ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ സുന്ദരനാണ്, ഇപ്പൊ അഖിലയെ സംബന്ധിച്ച് അഖില സുന്ദരിയാണ് അല്ലേ?
അതെ,
അപ്പം ഈ എന്തുവാ ഈ പുള്ളി പറഞ്ഞതുമായി കമ്പയർ ചെയ്യുമ്പോൾ മനുഷ്യന്റെ കാര്യത്തിലേക്ക് വരുമ്പോ അത് എങ്ങനെ ശരിയാവും? അതാണ്.
എനിക്ക് എനിക്ക് തോന്നുന്നില്ല മനുഷ്യര് അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ സ്നേഹിക്കുന്നു, അത് സൗന്ദര്യം നോക്കിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം. സൗന്ദര്യമൊക്കെ എന്താ പറയാ, ഒരു രണ്ടാമത്തെ ഘടകം അല്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ
ഫസ്റ്റ് ആദ്യം ഒരാളുടെ ആ, പെരുമാറ്റം അല്ലേ, ആ രീതിയിലല്ലേ നോക്കുന്നത്?
അതെ
പെരുമാറ്റം, സ്വഭാവം അല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ സൗന്ദര്യം വരും.
ഉം അതെ. പക്ഷെ ഇങ്ങനെ നോക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും, സൗന്ദര്യം നോക്കുന്ന ആളുകളും ഉണ്ടായിരിക്കും.
ഇത് ബാഹ്യമായ സൗന്ദര്യം തന്നെയല്ലേ അതും ഇപ്പം ഘടകമല്ലേ ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ ഈ ഗാന്ധിജിക്ക് മദർ തെരേസ മനസ്സ് നോക്കി പ്രേമിക്കുന്നെങ്കിൽ അവരല്ലേ, അവർക്കല്ലേ ഏറ്റവും കൂടുതൽ കാമുകന്മാരും കാമുകിമാരൊക്കെ ഉണ്ടാവുന്നത്.
ഉണ്ടായിരുന്നോ എന്ന് ആർക്കറിയാം.
ആ, അതറിയില്ല. അത് അത് പോട്ടെ, അത് നമ്മുടെ വേറെ ടോപ്പിക്ക്.
ആ ആഹാ.
എന്തായാലും ബി- രമേശ് പിഷാരടി അന്ന് പറഞ്ഞത് അത് ഒരു തമാശ രൂപേണയാണ് പറഞ്ഞത്.
അതെ.
ആ, എന്തുവായിരുന്നു? നിങ്ങൾ നോക്കൂ, ആ, പുരുഷന്മാരിൽ കൊമ്പനാന, ആ, മയിലി, പൂവൻകോഴി.
ഉം കോഴി, മ- പൂവൻകോഴി.
അതെ, പെടക്കോഴിനെക്കാട്ടും ഭംഗി പൂവൻകോഴി തന്നെയല്ലേ?
അതെ
പക്ഷെ കോഴികളെ ഒരു കാലമാണിത്, എല്ലാവരും ഇപ്പൊ കോ- കോഴിത്തരത്തിന്റെ കാലമാണ്.
അതെ അതെ, കോഴികളുടെ പുറകെയാണ്.
ആരാണ് കോഴി, കോഴീനെയൊക്കെ എടുത്തിട്ടാണ് ആളുകൾ പ്രതിഷേധിക്കുന്നത്.
ഉം
പക്ഷെ പൂവൻ കോഴിയുടെ സ്വഭാവം നല്ലതല്ല അല്ലേ?
അതെ
ഇണയെ ആകർഷിക്കാൻ ഒരേ സമയം രണ്ടു മൂന്ന് ഇണകളൊക്കെ ആകർഷിക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ പൂവൻ കോഴിയുടെ സ്വഭാവമുള്ള മനുഷ്യരും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉണ്ട്. അതായത് ഭാരതീയ സങ്കല്പത്തില് നമ്മള് സ്ത്രീകളാണ് പുരുഷനെ, അതെ,
സ്വയംവരം, നമ്മുടെ ആ, ശ്രീരാമൻ ആ, സീതയെ വെല്ലുവിളിച്ച്, അത് സീതയാണ്, അത് നമ്മുടെ കല്യാണത്തിന്റെ ചടങ്ങ് തന്നെ അങ്ങനെയാണല്ലോ.
വില്ലൊടിച്ച്, അതെ, സെലക്ട് ചെയ്യുന്ന,
ആ, സ്ത്രീയാണ് പു- ആദ്യം സ്ത്രീയാണ് പുരുഷൻ ആദ്യം മാല ചാർത്തുന്നത്, സ്ത്രീയാണ് വരിക്കുന്നത്, വരിക്കുന്ന ഭരിക്കുന്നവനല്ല കേട്ടോ, വരിക്കുന്നവൻ.
അതെ, ഭരിക്കുന്നത്.
അതെ, വരിക്കുന്നവനാണ് വരൻ. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഭരിക്കുന്നവനാണ് വരൻ എന്നാണ്. മറ്റേ ഈ ഇപ്പൊ ഈ ഭരണത്തിന്റെ കാര്യമൊക്കെ കണ്ടല്ലോ, അടിപിടി, സ്ത്രീയെ ഭരിക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്.
ഉം ഉം ഉം. അതെ അതെ
വരിക്കുന്നവർ, അതാണ് ആ രീതിയിലാണ് സങ്കല്പം.
അതെ.
അപ്പൊ കല്യാണമൊക്കെ ആ, ആ സമയത്തൊക്കെ പഠിച്ചു വെച്ച് ആദ്യം തന്നെ അങ്ങോട്ടേക്കാണ് മാല ഇടേണ്ടത്.
ഓ ശരി.
അപ്പൊ എന്തായാലും ഈ ഒരു ട്രൂ ഇത് റീൽസ് നല്ല രസകരമായിട്ടുണ്ട്.
അതെ,
രമേശ് പിഷാരടി പറഞ്ഞതിനോട് യോജിക്കാത്തവർക്ക്, അല്ലേ, സ്ത്രീകൾക്ക് ഇപ്പൊ ആവേശം.
ഇതിന്റെ ഒരു ബയോളജിക്കൽ വശമാണ് ഈ ഒരു റീലിൽ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും സ്ത്രീകളാണ് കൂടുതൽ പോസിറ്റീവ് കമന്റുകൾ ഇടുന്നത്. അപ്പൊ
അതെ, പക്ഷെ ഒരാൾ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ട്, ഒരു പുരുഷൻ കമന്റ് ഇട്ടിട്ടുണ്ട്, അതായത് മനുഷ്യരുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്, സ്ത്രീകൾക്കാണ് സൗന്ദര്യം എന്ന്.
ഉം. ഉം. ആയിരിക്കും.
ആ, ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം പറയാലോ, അങ്ങനെ ആ അഭിപ്രായം അയാൾ പറഞ്ഞു.
പക്ഷെ ഇത് ന- നമ്മുടെ നമ്മൾ എന്താ നമുക്ക് ഒരു ഒരു എന്താ പറയാ, ഒരു ആണല്ലേ പെണ്ണിനോട് ആകർഷണം തോന്നുന്നത് കൂടുതലായിട്ട്. നമ്മുടെ തൊണ്ണൂറ് ശതമാനം അങ്ങനെയല്ലേ? പെണ്ണ് പെണ്ണിനോട് ആ, നീ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ കുറവാണ്. ആൺ ആണിനോട് പറയുന്നതും കുറവാണ്. ഇതൊക്കെ ആ രീതിയിലല്ലേ, ആൺ പെൺ ആ രീതിയിലല്ലേ കൂടുതലായിട്ടും വരുന്നത്. എന്തായാലും വൽ അതെ, എന്തായാലും വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്.
സൗന്ദര്യം എന്തായാലും കാണുന്നവന്റെ കണ്ണിനാണ്.
എന്തായാലും ഈ ഒരു ചർച്ച എന്നുള്ളത് നല്ലൊരു ഈ ഒരു റീൽസും കൗതുക കൗതുകമായൊരു കാര്യം, തീർച്ചയായിട്ടും കൗതുകകരമായൊരു കാര്യമാണെന്ന് മാത്രം പറയാം.
അതെ അതെ, ഇനിയിപ്പോ അവര് തന്നെ പറയട്ടെ അല്ലേ, പ്രേക്ഷകർ തന്നെ പറയട്ടെ എങ്ങനെയാണെന്ന്.